ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും പുതിയ സിനിമ ഹലോ മമ്മിയാണ്.
കഥയുടെ തുടക്കത്തിൽ തന്നെ സിറ്റിയിലെ ഒരു ബാറിലിരുന്ന് ഒരു ലോക്കൽ ഗുണ്ട തന്റെ ഗുണ്ടാ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതേ സമയം അടുത്ത ടേബിളിലിരുന്ന് ബിയർ കുടിക്കുകയാണ് നമ്മുടെ കഥയിലെ ഹീറോ ആയ ബോണിയും അവന്റെ ഫ്രണ്ട് ബിച്ചുവും. എന്നാൽ ആ ഗുണ്ടയുടെ ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാവാത്ത ബോണിയും ബിച്ചുവും ആ ഗുണ്ടയുടെ അടുത്ത് ചെന്ന് പ്രശ്നമുണ്ടാക്കുകയും അയാളുമായി ഉടക്കാവുകയും ചെയ്യും. അങ്ങനെ ബോണിയും ഗുണ്ടയും പരസ്പരം തമ്മിൽ തല്ലാകും. അങ്ങനെ തല്ല് മൂത്ത് മൂത്ത് അവസാനം ബോണി അവിടെ ഇരുന്ന ഒരു ബിയർ കുപ്പിയെടുത്ത് ആ ഗുണ്ടയുടെ തലയ്ക്കടിച്ച് പൊട്ടിക്കും. അങ്ങനെ അടുത്ത ദിവസം ബാറിന്റെ മാനേജർ ബോണിയുടെ അച്ഛൻ ഫിലിപ്പിന്റെ അടുത്ത് വന്ന് പറയും, ബാറിലെ നഷ്ടപരിഹാരമെല്ലാം കൂടി 3 ലക്ഷം രൂപയായി എന്ന്. ബോണി ഈ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരത്തിന്റെ എല്ലാം പൈസ പോകുന്നത് ബോണിയുടെ അച്ഛൻ ഫിലിപ്പിന്റെ കയ്യിൽ നിന്നാണ്. എന്നാൽ ഇതേ സമയം ബോണിയുടെ അമ്മ മേഴ്സി തന്റെ അനിയൻ സാമുവലിനോട് പറയും, ബോണിയുടെ ഈ സ്വഭാവമൊക്കെ മാറണമെങ്കിൽ അവനെ കൊണ്ട് ഉടനെ തന്നെ ഒരു കല്യാണം കഴിപ്പിക്കണമെന്ന്. ഇതേ സമയം വീട്ടിലേക്ക് ആഹാരം കഴിക്കാനായി വരുന്ന ബോണിയുടെ അളിയൻ ഡേവിസിനോട് ഫിലിപ്പ് പറയും, നീ ഒരു മാട്രിമോണിയൽ കമ്പനിയല്ലേ നടത്തുന്നത്, എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തി നിന്റെ അളിയനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറയും. അങ്ങനെ അളിയൻ ബോണി നടത്തുന്ന പെറ്റ് ഷോപ്പിലേക്ക് വന്ന് ബോണിയോട് പറയും, അളിയ നീ എങ്ങനെയെങ്കിലും ഒരു കല്യാണം കഴിക്ക്, അല്ലെങ്കിൽ അപ്പച്ചൻ എന്നെയും കൂടി വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന്. എന്നിട്ട് അടുത്ത ദിവസം അളിയൻ ബോണിയെ വിളിച്ച ശേഷം പറയും, നീ തൽക്കാലം പോയി ഒരു പെണ്ണ് കാണ്, അവൾക്ക് നിന്നെ ഇഷ്ടമാവാനൊന്നും പോണില്ല. ആ പെണ്ണും അപ്പനും ഇപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിൽഡായതാണ്, നീ ഒന്ന് പോയി കണ്ടാൽ നമുക്ക് 6 മാസം വീട്ടിൽ അപ്പച്ചനെ പറ്റിച്ച് നിൽക്കാമെന്ന് അളിയൻ ബോണിയോട് പറയും. അങ്ങനെ അളിയൻ പറഞ്ഞതനുസരിച്ച് വീട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനായി ബോണി പെണ്ണ് കാണാനായി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലും. അവിടെ വെച്ചാണ് നമ്മുടെ കഥയിലെ ഹീറോയായ സ്റ്റെഫിയെ ബോണി കാണുന്നത്. സ്റ്റെഫിയെ കാണുമ്പോൾ തന്നെ ബോണിക്ക് ഇഷ്ടമാകും. അങ്ങനെ കല്യാണം വേണ്ട എന്നും പറഞ്ഞു വന്ന ബോണി എങ്ങനെയെങ്കിലും സ്റ്റെഫിയെ ഇംപ്രസ് ചെയ്യാനായി തന്റെ കയ്യിലുള്ള എല്ലാ അടവുകളും എടുക്കും. സ്റ്റെഫിക്കും ബോണിയുടെ സംസാരവും അവന്റെ ജെന്യൂനിറ്റി എല്ലാം ഇഷ്ടമാവുമെങ്കിലും സ്റ്റെഫി ബോണിയോട് പറയും, നമുക്ക് കുറച്ചു നാളൊന്ന് സംസാരിച്ച് നോക്കാം, അതിനുശേഷം ഇത് വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് നോക്കാമെന്ന് പറയും. അവിടെ നിന്ന് ഒരു കല്യാണം കൂടുകയായിരുന്ന തന്റെ അളിയന്റെ അടുത്ത് വന്ന് പറയും, എനിക്ക് സ്റ്റെഫിയെ ഇഷ്ടമായി, ഉടനെ തന്നെ അവളെ കല്യാണം കഴിക്കണമെന്ന്. എന്നാൽ അളിയൻ പറയും, ആ പെണ്ണിനെ കല്യാണം കഴിക്കുന്നവർ കല്യാണശേഷം അവളുടെ വീട്ടിൽ പോയി നിൽക്കണമെന്നാണ് അവരുടെ ഡിമാൻഡ് എന്ന്. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് സ്റ്റെഫിയെ ഇഷ്ടമായി, അളിയൻ എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്തി തരണമെന്ന് ബോണി പറയും. എന്നാൽ ഇതേ സമയം ബോസ് എന്ന പേരുള്ള ഒരു പാരാ സയൻറ്റിസ്റ്റ് സ്റ്റെഫിയെയും അവളുടെ അച്ഛനെയും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ബോണിയും സ്റ്റെഫിയും ഫോണിലൂടെ സംസാരിച്ച് അവർ പരസ്പരം കൂടുതൽ അടുക്കും. ഇടയിൽ അളിയനും ബോണിയുടെ സിസ്റ്ററും കൂടി അച്ഛൻ ഫിലിപ്പിനോട് വന്ന് പറയും, ബോണിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, പക്ഷേ ആ പെൺവീട്ടുകാർക്ക് ഒരു ഡിമാൻഡുണ്ട്.
കല്യാണശേഷം ബോണി പെണ്ണിൻ്റെ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരുമെന്ന് പറയും. ഇത് കേൾക്കുന്ന അച്ഛൻ ഫിലിപ്പ് അതൊന്നും നടക്കാൻ പോകുന്നില്ല, അവനോട് പറ ആ പെണ്ണിനെ മറന്നേക്കാനെന്ന്. ഒടുവിൽ ബോണിയുടെ അമ്മ വന്ന് പറഞ്ഞ് ഫിലിപ്പിനെ കൊണ്ട് ബോണിയുടെ കല്യാണക്കാര്യം സമ്മതിപ്പിക്കും. അങ്ങനെ ഒരു ദിവസം സ്റ്റെഫി ബോണിയെ വിളിക്കുമ്പോൾ സ്റ്റെഫിയുടെ അച്ഛൻ ഫ്രാൻസിസിനെ പറ്റി പറയും. ഫ്രാൻസിസ് പഴയ ഒരു കണക്കുമാഷായിരുന്നു എന്നും അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വളരെയധികം കൃത്യതയുള്ള ആളായിരുന്നു എന്നൊക്കെ പറയും. എന്നാൽ ബോണി പറയും അതൊന്നും പേടിക്കേണ്ട, അതൊക്കെ ഞാൻ തന്നെ മാനേജ് ചെയ്തോളാമെന്ന്. അതിനുശേഷം സ്റ്റെഫി ബോണിയെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുകയും ബോണി ഒരുപാട് തവണ സ്റ്റെഫിയെ കോണ്ടാക്ട് ചെയ്യുമെങ്കിലും അവൾ ഫോൺ എടുക്കില്ല. അങ്ങനെ വിഷമിച്ച് ഈ കാര്യങ്ങളൊക്കെ വന്ന് തൻ്റെ അളിയനോട് പറയും. അപ്പോഴേക്കും സ്റ്റെഫി ഫോണിൽ വിളിച്ച് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ സ്റ്റെഫിയും ബോണിയും ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണും. അപ്പോഴേക്കും സ്റ്റെഫി ബോണിയോട് പറയും, ബോണിക്ക് എന്നെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ അതിനു മുമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ബോണി മനസ്സിലാക്കണമെന്ന് പറയും. ഞാനും അച്ഛനും സിംലയിലാണ് താമസിച്ചിരുന്നതെന്ന് ബോണിക്ക് അറിയാമല്ലോ. 22 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ മരിച്ചുപോയി, പക്ഷേ ഇപ്പോഴും എൻ്റെ അമ്മയുടെ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയും. ബോണിക്ക് ഇതൊക്കെ ഉൾക്കൊണ്ട് എന്നെ കല്യാണം കഴിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഇതിന് എസ് പറഞ്ഞാൽ മതി എന്ന് അവൾ പറയും. ബോണി ഒന്ന് അളിയനോട് പറയും അവളുടെ അമ്മയുടെ ആത്മാവ് അവളുടെ കൂടെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നതെന്ന്. എന്നാൽ അളിയൻ പറയും, എടാ മണ്ട, അവൾ നിന്നെ പരീക്ഷിക്കുകയാണ്, ആത്മാവായാലും എന്തായാലും എന്നും അവളോടൊപ്പം കാണുമെന്ന് നീ ധൈര്യമായി വാക്കുകൊടുത്തോളാൻ അളിയൻ പറയും. നീ പാതി വഴിക്ക് അവളെ ഉപേക്ഷിച്ച് പോകുമോ എന്നറിയാൻ വേണ്ടിയുള്ള അവളുടെ ഒരു ടെക്നിക്കാണെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും ചിരിക്കും. സ്റ്റെഫി വന്ന് ബോണിയുടെ കാര്യം തൻ്റെ അപ്പനായ ഫ്രാൻസിസിനോട് പറയുമ്പോൾ ഫ്രാൻസിസ് ചോദിക്കും, നീ മമ്മിയുടെ കാര്യമെല്ലാം അവനോട് പറഞ്ഞോ എന്ന്. ഇതൊക്കെ അവന് ഓക്കെ ആണെന്നാണ് പറയുന്നതെന്ന് സ്റ്റെഫി പപ്പയോട് പറയും. അപ്പോഴേക്കും അവിടേക്ക് ശക്തമായ കാറ്റടിക്കാൻ തുടങ്ങും. അത് സ്റ്റെഫിയുടെ അമ്മയുടെ ആത്മാവായിരുന്നു. സ്റ്റെഫി ബോണിയെ കല്യാണം കഴിക്കുന്നത് സ്റ്റെഫിയുടെ അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബോണിയും വീട്ടുകാരും സ്റ്റെഫിയെ പെണ്ണുകാണാനായി അവളുടെ വീട്ടിലേക്ക് ചെല്ലും. ഇതെല്ലാം തന്നെ പാരാസയന്റിസ്റ്റായ ബോസ് മറഞ്ഞിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കുടുംബക്കാരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും സ്റ്റെഫി ബോണിയോട് പറയും, ബോണി ഒരിക്കലും എൻ്റെ മമ്മിയുടെ കാര്യം അംഗീകരിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന്. നമ്മുടെ ബോണി ആകട്ടെ മനസ്സിൽ വിചാരിക്കും, ഇവൾ ഇപ്പോഴും ഇവളുടെ മമ്മിയുടെ കള്ളക്കഥ വിട്ടിട്ടില്ലേ എന്ന്. അങ്ങനെ പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞ് രണ്ട് കുടുംബക്കാരും സന്തോഷത്തോടു കൂടി പിരിയും. എന്നാൽ ബോണിയെ ഇഷ്ടമല്ലാത്ത സ്റ്റെഫിയുടെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്ന ചായക്കപ്പെല്ലാം തള്ളിയിടും. തന്നെ അധികം താമസിക്കാതെ തന്നെ ബോണിയുടെയും സ്റ്റെഫിയുടെയും കല്യാണവുമാകും. എന്നാൽ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പള്ളിയുടെ വാതിൽ വന്നടയും. എല്ലാവരും കരുതും കാറ്റു കാരണമാണ് ആ വാതിൽ അടഞ്ഞതെന്ന്. എന്നാൽ സ്റ്റെഫിക്ക് അറിയാമായിരുന്നു തൻ്റെ മമ്മിയുടെ ആത്മാവിന് ഇഷ്ടമാവാതെയാണ് ആ വാതിൽ അടഞ്ഞതെന്ന്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ബോണി സ്റ്റെഫിയെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ബോണിയുടെ പട്ടികളെല്ലാം വല്ലാണ്ട് കുരയ്ക്കാനായി തുടങ്ങും. ബോണിയും വീട്ടുകാരും എന്തു ചെയ്തിട്ടും പട്ടികളുടെ കുര നിന്നില്ല. എന്നാൽ സ്റ്റെഫിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു ഇതെല്ലാം മമ്മിയുടെ പണിയാണെന്ന്. സ്റ്റെഫി ഉടനെ തന്നെ മനസ്സിൽ മമ്മി പ്ലീസ് ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയും.
സ്റ്റെഫി മമ്മിയോട് റിക്വസ്റ്റ് ചെയ്ത ഉടനെ തന്നെ പട്ടികളുടെ കുരയും നിൽക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരുടെയും ഫസ്റ്റ് നൈറ്റ് ആകും. ബോണി പയ്യെ സ്റ്റെഫിയുടെ അടുത്തേക്ക് വരും. എന്നാൽ സ്റ്റെഫി ബോണിയോട് പറയും, എന്റെ മമ്മി പറഞ്ഞിട്ടുണ്ട് എന്റെ പഠിത്തശേഷം മാത്രം കുട്ടികൾ മതിയെന്ന്. ബോണി അപ്പോൾ മനസ്സിൽ വിചാരിക്കും, ഇവളുടെ അമ്മയുടെ പ്രേത ഡ്രാമ ഇവൾ ഇതുവരെയും നിർത്തിയിട്ടില്ലേ എന്ന്. അതൊന്നും വകവയ്ക്കാതെ സ്റ്റെഫിയെ കിസ് ചെയ്യാനായി വരുമ്പോഴേക്കും സ്റ്റെഫിയുടെ മമ്മിയുടെ ആത്മാവ് ബോണിയെ പുറത്തേക്കെടുത്തെറിയും. സ്റ്റെഫിയാണ് തന്നെ താഴേക്ക് എറിഞ്ഞതെന്നും കരുതി ബോണി ദേഷ്യത്തിൽ റൂമിലേക്ക് വരുമ്പോൾ സ്റ്റെഫി തന്റെ അമ്മയുടെ ആത്മാവിനോട് സംസാരിക്കുന്നതാണ് ബോണി കാണുന്നത്. കണ്ട ഉടനെ തന്നെ ബോണിയുടെ ബോധവും പോകും. അടുത്ത ദിവസം രാവിലെ തന്നെ ബോണി ഇന്നലെ റൂമിൽ നടന്ന കാര്യമൊക്കെ തന്റെ അളിയനോട് പറയും. എന്നാലും അളിയൻ അത്ര വിശ്വാസമാകില്ല ബോണി പറയുന്നത്. അതിനുശേഷം സ്റ്റെഫി ബോണിയുടെ അടുത്ത് വന്ന് ഇന്നലെ റൂമിൽ നടന്നതിനെല്ലാം സോറി പറഞ്ഞ ശേഷം ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാമെന്നും പറഞ്ഞ് ബോണിയെ അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. തന്നെ ബോണി സ്റ്റെഫിയുടെ വീട്ടിലെത്തിയ ശേഷം സ്റ്റെഫി ബോണിയോട് വന്ന് പറയും, അപ്പന് എന്തോ ബോണിയോട് സംസാരിക്കാനുണ്ട് എന്ന്. അങ്ങനെ ഫ്രാൻസിസിനെ കാണാനായി ബോണി ഫ്രാൻസിസിന്റെ റൂമിൽ ചെല്ലുമ്പോൾ ഫ്രാൻസിസ് പറയും, മോൾ അവളുടെ മമ്മിയുടെ കാര്യമൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ വീട്ടിൽ ചില റൂൾസുകളുണ്ട്, ആ റൂൾസ് നമ്മൾ തെറ്റിച്ചാൽ അവൾ നമുക്ക് പണി തരുമെന്ന് പറയും. മമ്മിയുടെ ആത്മാവിന്റെ ആ വീട്ടിലെ ഓരോ റൂൾസും സ്റ്റെഫി ബോണിക്ക് പറഞ്ഞു കൊടുക്കും. ഫ്രിഡ്ജ് തുറന്നാൽ 6 സെക്കൻഡിൽ കൂടുതൽ തുറന്നു വെക്കാൻ പാടില്ല, ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് റൂമിലിടാൻ പാടില്ല, അങ്ങനെ ഓരോരോ റൂൾസായി അവൾ പറഞ്ഞു കൊടുക്കും. പിന്നെ സ്റ്റെഫി പോയ ശേഷം ഈ കുട്ടിക്കളികളൊക്കെ ആയിരുന്നോ മമ്മിയുടെ ഈ വീട്ടിലെ റൂൾസ് എന്നും പറഞ്ഞ് ബോണി കളിയാക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു രൂപം വന്ന് ബോണിയെ പേടിപ്പിക്കും. അങ്ങനെ ആ വീട്ടിൽ ബോണി ഓരോ നിമിഷവും പേടിച്ച് പേടിച്ച് ജീവിക്കും. രാവിലെ ഉണർന്ന ശേഷം ബെഡ് മേക്ക് ചെയ്യാത്തതിന് മമ്മിയുടെ ആത്മാവ് ബോണിയെ തള്ളിയിടും. ഇത് കാണുന്ന സ്റ്റെഫി നിനക്കെന്താ മമ്മിയുടെ റൂൾസൊക്കെ പാലിച്ചാലെന്ന് പറഞ്ഞ് അവനെ വഴക്കു പറയും. അങ്ങനെ ഒരു ദിവസം ബാത്റൂമിലിടുന്ന ചെരുപ്പുമിട്ട് ബോണി അറിയാതെ റൂമിലേക്ക് വരുമ്പോൾ മമ്മി അവനെ തള്ളിയിടും. ഇത് കാണുന്ന സ്റ്റെഫി അവനെ വീണ്ടും വഴക്കു പറയും. അങ്ങനെ മമ്മിയുടെ അടി പേടിച്ച് പാവം ബോണി വീട്ടിൽ ഹെൽമറ്റൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങും. അതിനുശേഷം മമ്മിയെ ഇംപ്രസ് ചെയ്യാനായി ബോണി ആ വീട്ടിൽ മമ്മിയുടെ ആത്മാവിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ബോണിയെ ഉപദ്രവിക്കുന്നത് മമ്മി കുറയ്ക്കും. അങ്ങനെ മമ്മിയുടെ ആത്മാവിന് തന്നോടുള്ള ദേഷ്യമെല്ലാം കഴിഞ്ഞു എന്നും കരുതി ബോണി സ്റ്റെഫിയുടെ റൂമിലേക്ക് പോയി അവളെ റൊമാൻറ്റിക്കായി കെട്ടിപ്പിടിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും മമ്മിയുടെ ആത്മാവ് അവനെ ദൂരേക്ക് വലിച്ചെറിയും. അങ്ങനെ ഒരു ദിവസം ബോണി ജോഗിങ്ങിനായി പോകുമ്പോൾ ആ പാരാസൈക്കോളജിസ്റ്റ് ബോസ് ബോണിയുടെ അടുത്ത് വന്ന് നിന്റെ ജീവൻ അപകടത്തിലാണെന്നും പറഞ്ഞ് ഒരു കുറിപ്പ് കൊടുത്തിട്ട് പോകും. അങ്ങനെ ബോസിനെ ഫോളോ ചെയ്ത് ബോണി ബോസിന്റെ വീട്ടിലെത്തുമ്പോൾ ബോസ് പറയും, ആ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നു. ഭാര്യയും അമ്മായി അച്ഛനും പണ്ട് സിംലയിലല്ലേ താമസിച്ചിരുന്നത്, എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു ബാങ്ക് റോബറി ചെയ്തത് ഇവരാണെന്ന്. അപ്പോൾ തന്നെ ബോണിക്ക് മനസ്സിലാകും ഈ മണ്ടനെ ആ വീട്ടിൽ നടക്കുന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്ന്.
ഇതേ സമയം ബോണിയുടെ അളിയൻ ബോണി പറഞ്ഞതുപോലെ അവൻ്റെ ഭാര്യയുടെ കൂടെ ആത്മാവുണ്ടോ എന്നറിയാനായി ബോണിയുടെ കൂട്ടുകാരൻ ബിച്ചുവിനോട് പറയും, പോയി ബോണിയുടെ ഭാര്യയുടെ കയ്യിലുള്ള ബാഗ് തട്ടിപ്പറിച്ചു കൊണ്ടുവരാൻ. ബിച്ചു അങ്ങനെ മുഖംമൂടിയൊക്കെ വെച്ച് സ്റ്റെഫിയുടെ കയ്യിലെ ബാഗ് തട്ടിപ്പറിക്കുമെങ്കിലും മമ്മിയുടെ ആത്മാവ് അങ്ങോട്ടേക്ക് വന്ന് അവനെ തിരികെ ബാഗ് സ്റ്റെഫിയുടെ കയ്യിൽ തന്നെ കൊടുപ്പിക്കും. ഇത് കാണുന്ന ബോണിയുടെ അളിയന് അവിടെ ആത്മാവുണ്ട് എന്ന് മനസ്സിലാകും. ഇതേ സമയം ബോസിന് മമ്മിയുടെ ആത്മാവിനെ കൊണ്ടൊരു പണി വാങ്ങിക്കൊടുക്കാമെന്നും കരുതി ബോണി ബോസിനെയും വിളിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് ചെരുപ്പിടാതെ കയറ്റിക്കും. ചെരുപ്പിടാതെ വീടിനുള്ളിൽ കയറുന്നത് കണ്ട് ദേഷ്യം വന്ന മമ്മി ബോസിനെ അവിടെ വെച്ച് എടുത്ത് ദൂരേക്കെറിയും. അതൊക്കെ കഴിഞ്ഞ് ബോണിയുടെ സിസ്റ്റർ പ്രഗ്നൻ്റ് ആവുകയും സ്റ്റെഫിയും ബോണിയും പോയി കാണുകയും ചെയ്യും. അതിനുശേഷം അവർക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞ് വേണമെന്നും തോന്നും. എന്നാൽ മമ്മി ഉള്ളത് കൊണ്ട് തന്നെ നിർത്താൻ കഴിയാതെ തങ്ങൾക്കതൊന്നും ചെയ്യാനാകില്ല എന്ന് ബോണിക്കും സ്റ്റെഫിക്കും അറിയാമായിരുന്നു. എന്നാൽ മമ്മിയെ പറ്റിക്കാനായി അവർ രണ്ടുപേരും സ്റ്റെഫി പ്രഗ്നൻ്റ് ആണെന്നുള്ളൊരു ഹോസ്പിറ്റൽ റിപ്പോർട്ട് വീട്ടിൽ കൊണ്ട് കാണിക്കും. എന്നാൽ താനറിയാതെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാകാത്ത മമ്മിയുടെ ആത്മാവ് ദേഷ്യം കൊണ്ട് ആ ഹോസ്പിറ്റൽ റിപ്പോർട്ട് കത്തിച്ചു. അങ്ങനെ മമ്മിയെ പറ്റിച്ചു എന്നും കരുതി ഇനി നമുക്ക് റൊമാൻറ്റിക് ആകാമെന്നും പറഞ്ഞ് രണ്ടുപേരും ബെഡിൽ വന്ന് കിടക്കുമ്പോഴാണ് ബോണിയുടെ കൂട്ടുകാരനായ ബിച്ചു ബോണിയെ വിളിച്ചിട്ട് പറയും, നിന്റെ ഭാര്യയുടെ കൂടെ ആത്മാവുണ്ടല്ലേ, അതെന്നെ കൊല്ലാൻ നോക്കി എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്ന സ്റ്റെഫി പറയും, നീ മമ്മിയുടെ കാര്യം എല്ലാവരോടും പറഞ്ഞുവല്ലേ എന്ന്. എന്നിട്ട് മമ്മിയുടെ ആത്മാവിനോട് പറയും, ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് ഇവൻ കള്ളത്തരം പറഞ്ഞതാണ് എന്ന്. ഉടനെ തന്നെ മമ്മിയുടെ ആത്മാവ് അങ്ങോട്ടേക്ക് വന്ന് ബോണിയെ കറക്കിയെടുത്തെറിയും. വിഷമത്തിൽ ബോണി സ്റ്റെഫിയുടെ അപ്പനെയും കൂട്ടിക്കൊണ്ടുപോയി ബാറിൽ പോയി മൂക്കുമുട്ടനെ മദ്യം കഴിച്ചു വന്ന് സ്റ്റെഫിയുടെ മമ്മിയെ തെറി പറയും. തെറി പറഞ്ഞ് ബോധം കെട്ട് കിടക്കുന്ന ബോണിയെ കൊല്ലാനായി മമ്മിയുടെ അടുത്തേക്ക് തീയായി വരുമ്പോഴേക്കും സ്റ്റെഫി ഡോറ് തുറന്ന് ബോണിയുടെ അടുത്തേക്ക് വരും. അങ്ങനെ ബോണി തലനാരിഴയ്ക്ക് മമ്മിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. അടുത്ത ദിവസം മമ്മിയുടെ ആത്മാവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി ബോസ് ബോണിയെയും കൂട്ടിക്കൊണ്ട് തൻ്റെ പ്രൊഫസറായ കാഞ്ചമ്മയുടെ അടുത്ത്. എന്നാൽ കാഞ്ചമ്മ പറയും, ആ ആത്മാവ് വളരെ പവർഫുള്ളാണ്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ബോണിയെ നോക്കി അവർ പറയും, നിന്റെ ജീവൻ അപകടത്തിലാണ്, നീ ഒന്ന് സൂക്ഷിച്ചോളണമെന്നും. അങ്ങനെ തിരികെ വീട്ടിലെത്തി ബോണി ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മമ്മിയുടെ ആത്മാവ് ബോണിയെ കൊല്ലാനായി ഒരു കത്തിയും എടുത്തുകൊണ്ട് വരും. എന്നാൽ സ്റ്റെഫി ഇത് കണ്ട് മമ്മിയോട് കയർക്കും. സങ്കടം വന്ന സ്റ്റെഫി മമ്മിയുടെ ആത്മാവിനോട് പറയും, മമ്മി കാരണമാണ് എൻ്റെ ജീവിതം നശിക്കുന്നത്, മമ്മി എൻ്റെ ലൈഫിൽ നിന്ന് പോയി തരണമെന്ന്. ഇതെല്ലാം കണ്ട് ഞാനാണ് ഈ വീട്ടിലെ പ്രശ്നമെന്നും പറഞ്ഞ് പാവം ബോണി അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അതിനുശേഷം ഒരു ദിവസം ബോണി സ്റ്റെഫിയെയും പപ്പയെയും വന്നു കണ്ട് പറയും, കൊൽക്കത്തയിൽ നിന്ന് ശംബാല എന്ന് പേരുള്ള ഒരു മന്ത്രവാദി എന്നെ വന്ന് കണ്ടു, അയാൾ മമ്മിയുടെ ആത്മാവിനെ തളയ്ക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞു എന്ന്. വിഷമത്തോടെ ആയാലും മമ്മിയുടെ ആത്മാവിനെ തളയ്ക്കാൻ സ്റ്റെഫിയും പപ്പയും സമ്മതിക്കും. എന്നാൽ അന്ന് രാത്രി സ്റ്റെഫിയുടെ പപ്പ കുടിച്ച് ബോധമില്ലാതെ മമ്മിയുടെ ആത്മാവിനോട് പറയും, നീ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് പോകണം, എന്നാൽ മാത്രമേ സ്റ്റെഫി മോൾക്ക് മറ്റൊരു ലൈഫ് ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞ് കരയും. ബോണിയും കൂട്ടുകാരും കാഞ്ചമ്മയെ പോയി കണ്ട ശേഷം പറയും, ശമ്പാലകളാണ് ഞങ്ങളുടെ മമ്മിയെ തളയ്ക്കാൻ വരുന്നതെന്ന്. കാഞ്ചമ്മ പറയും, ശമ്പാലകൾ വളരെ ബാഡായ ആൾക്കാരാണ്, അവർ ആത്മാക്കളെ കൊണ്ട് ദുഷ്ടപ്രവർത്തികൾ ചെയ്യിക്കുമെന്ന്. വിഷമമാകുന്ന ബോണി, എനിക്ക് മമ്മിയുടെ ആത്മാവിനെ വിഷമിപ്പിക്കണമെന്നൊന്നുമില്ല, കാഞ്ചമ്മ എങ്ങനെയെങ്കിലും മമ്മിയുടെ ആത്മാവിനെ തന്നാൽ മതി എന്ന് പറയും. എന്നാൽ കാഞ്ചമ്മ ഇപ്പോൾ അതിനുള്ള ശക്തിയില്ല എന്ന്. അങ്ങനെ മമ്മിയുടെ ആത്മാവിനെ ആവാഹിച്ച് ദുർമന്ത്രവാദത്തിന് ഉപയോഗിക്കാനായി ശമ്പാലകൾ വരും. അങ്ങനെ എത്തിയ ശമ്പാലകൾ സ്റ്റെഫിയെയും കൊല്ലാനായി ഒരുങ്ങും. എന്നാൽ ഇതേ സമയം മമ്മിയുടെ ആത്മാവ് ബോണിയുടെ ദേഹത്ത് കയറുകയും അതിനെ തടയാൻ നോക്കുകയും ചെയ്യും. ഇതേ സമയം കാഞ്ചമ്മയും അങ്ങോട്ടേക്ക് വരും. മമ്മിയുടെ ആത്മാവിനെ അവർ കൊണ്ടുപോകാൻ നോക്കുമെങ്കിലും ഒടുവിൽ മമ്മിയുടെ ആത്മാവ് ശമ്പാലകളെയെല്ലാം തോപ്പിക്കും. അങ്ങനെ മമ്മിയുടെ ആത്മാവിന് അവരുടെ സ്നേഹവും മനസ്സിലാകും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമയുടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.